സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി രാജസ്ഥാനിലെ ചുറൂട്ട് ജില്ലയിലെ ബൈസൻ വാലി എന്ന് പറയുന്ന ഗ്രാമത്തിൽ, അതായത് വയലിൻ്റെ നടുക്കുള്ള ഒരു വീടാണ്. രാവിലെ ആറ് മുപ്പതോടു കൂടിയിട്ട് ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. റോഡിലൊക്കെ ചില വണ്ടികളൊക്കെ കാണുന്നുണ്ട്. ഗ്രാമത്തിലൂടെ ജോലിക്ക് പോകുന്ന ഒരുപാട് നാട്ടുകാരുമുണ്ട്. അപ്പോഴാണ് വയലിൻ്റെ നടുക്കുള്ള ഒരു വീട്ടിൽ നിന്നും ഒരു സ്ത്രീയുടെ അലറി കരച്ചിൽ കേൾക്കുന്നത്. ഏതായാലും ആ വീട്ടിൽ തന്നെ കിച്ചണിൽ ജോലി ചെയ്യുന്ന മേനക എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരി അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ട്, അതായത് ഏത് ഏത് റൂമെന്നാണ് ഒച്ച കേട്ടതെന്ന് വെച്ചാൽ ആ റൂമിലേക്ക് ഓടി വരികയാണ്. ഓടി വരുമ്പോഴേ അവരുടെ ഭർത്താവായ പപ്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പപ്സിങ്ങിൻ്റെ അച്ഛനും അമ്മയും ഒക്കെയുണ്ട്. ഇവരെല്ലാവരും കൂടി വരികയാണ്. അപ്പോഴേക്കും ആ റൂമിൽ കണ്ട കാഴ്ച, എൺപത്തിരണ്ട് വയസ്സുള്ള കസ്തൂരി എന്ന് പറയുന്ന ആ ഒരു വല്യമ്മ അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്. അതായത് അവർക്ക് ഭയങ്കരമായിട്ട് വയറുവേദന. കുറച്ച് കഴിഞ്ഞപ്പോഴവർക്ക് വെള്ളം കൊടുത്തപ്പോഴവർ ഛർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെയും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. പക്ഷേ ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴേ അവർ മരിച്ചു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഏതായാലും വയറുവേദന വന്ന് മരിച്ചാണ്. എൺപത്തിരണ്ട് വയസ്സുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ അവരുടെ മൃതദേഹം പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വീട്ടിലേക്ക് കൊണ്ടുവന്ന് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ എല്ലാവരും ദുഃഖിതരായിരുന്നു. കാരണം ഇന്നലെ വരെ നല്ല രീതിയിൽ നടന്ന ഒരു വല്യമ്മ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ വയറുവേദന വന്ന് വീണ് മരിക്കുക. അതുമാത്രവുമല്ല, അവർക്കെല്ലാം പ്രിയപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു. കാരണം ഈ പപ്സിങ്ങിൻ്റെയും അതുപോലെ മേനകയുടെയും അച്ഛൻ്റെ അമ്മയായിരുന്നു അത്. ഏതായാലും അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ അടുത്ത മാസം, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതാം തീയതി രാവിലെ ഈ കസ്തൂരി എന്ന് പറയുന്ന വല്യമ്മ മരിച്ച് ഒമ്പതാം ദിവസം ആ വീട്ടിൽ നിന്നും, അതായത് രാവിലെ ഏഴ് മുപ്പതോടുകൂടി മറ്റൊരു നിലവിളി കൂടി കേൾക്കുകയാണ്. ഈ പപ്സിങ്ങിൻ്റെയും അതുപോലെ തന്നെ മേനകയുടെയും ഇള ഇളയ മകനായ കർവ എന്ന് പറയുന്ന ഏഴ് വയസ്സുകാരൻ അവിടെ വയറുവേദനയായിട്ട് കിടന്ന് പൊളയുകയാണ്. അങ്ങനെ കുറേ പൊളഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കന് വയറ് തടി കൊടുക്കുന്നു, അതുപോലെ ഭക്ഷണ വെള്ളം കൊടുക്കുന്നു. അപ്പോഴൊക്കെ ഛർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു വണ്ടിയും പിടിച്ച് ആശുപത്രിയിലേക്ക് കുതിച്ചു എന്നുള്ളതാണ്. ഏതായാലും അവിടെ എത്തുമ്പോൾ ഡോക്ടർമാരെല്ലാവരും കൂടി പരിശോധിക്കുന്നു. അങ്ങനെ മൂന്ന് ദിവസം അവിടെ അവിടെ ട്രീറ്റ്മെൻറ്റിൽ കഴിയുകയാണ്. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരുന്നു, കുഴപ്പമൊന്നുമില്ലാതെ. പക്ഷേ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഈ വയറുവേദന വരികയും അങ്ങനെ വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുകയും അപ്പോഴേക്കും കർവ എന്ന് പറയുന്ന ഏഴ് വയസ്സുകാരനും മരിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ഏഴ് വയസ്സുകാരൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ തീർത്തു. അതായത് രണ്ടാമത്തെ മരണമാണ്. എന്നിട്ടും ഒരാൾക്ക് പോലും ഇതുവരെ സംശയമോ കാര്യമോ ഒന്നുമില്ല. ഏതായാലും നാട്ടുകാർ ആ ഒരു ദുർവിധി ഓർത്ത്, അതായത് അമ്മൂമ്മയുടെ കൂടെ പിന്നെ ഇപ്പോഴും കൊച്ചുമകനും കൂടി പോയല്ലോ, അവർക്കുള്ള ആ ഒരു കാര്യം. അതുപോലെ തന്നെ പപ്സിങ് ആയാലും പിന്നെ മേനകയായാലും അവരുടെ അമ്മയും അച്ഛനും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖിതരായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ച് നാൾ കഴിഞ്ഞ്, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി മറ്റൊരു സംഭവം കൂടി നടക്കുകയാണ്. അതായത് ഇവരുടെ മൂത്ത മകനായ അനുരാഗ് എന്ന് പറയുന്ന പയ്യൻ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീഴുന്നു. അതുമാത്രവുമല്ല, വയറ് പൊത്തിക്കൊണ്ടാണ് ഇവൻ കുഴഞ്ഞു വീഴുന്നത്. അമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അമ്മ ഓടിപ്പോയിട്ട് പെട്ടെന്ന് തന്നെ അയൽവക്കക്കാരെ വിളിക്കുന്നു. അതുപോലെ തന്നെ അച്ഛനായ പപ്സിങ്ങിനെ വിവരം അറിയിക്കുന്നു. പപ്സിങ്ങിന് അപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ വണ്ടിയും കൊണ്ട് ഓടി വരുന്നു. അങ്ങനെ ഈ ചെറുക്കനെ കൂടി നമുക്ക് മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല, ഇവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് വിചാരിച്ച് ഈ പപ്സിങ്ങും അതുപോലെ തന്നെ മേനകയും വണ്ടി പറപ്പിച്ചു വിടുകയാണ്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിലെത്തി ആ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തന്നെ അവർ പരിശോധന ആരംഭിച്ചു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ അനുരാഗ് എന്ന് പറയുന്ന ആ ഒരു പയ്യനും മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ്. ഇതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ പപ്സിങ്ങും അതുപോലെ തന്നെ മേനകയും പിന്നെ അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും എന്ന് പറഞ്ഞാൽ മാനസികപരമായിട്ട് തകർന്നു പോയി. കാരണം അവരുടെ വീട്ടിലുള്ള മൂന്നാമത്തെ മരണമാണ് ഈ ഒരു മാസത്തിനുള്ളിൽ നടന്നത്. അതുമാത്രവുമല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങൾ പോയോട് കൂടിയിട്ട്, ആദ്യത്തേത് വല്യമ്മയാണ്, എൺപത്തിരണ്ട് വയസ്സുണ്ട്. പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങൾ പോയതോട് കൂടിയിട്ട് അവരാകെ തകർന്നു പോയി. അങ്ങനെ എല്ലാവരും അവരോട് പറഞ്ഞു, വിധിയാണ് മക്കളെ, ജീവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ മറ്റു ചിലരെന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ പപ്സിങ്ങിൻ്റെ വീട്ടിലെന്തോ പ്രേതബാധയുണ്ട്, അതുമാത്രവുമല്ല ഇവർക്കെന്തോ ഒരു വലിയ ദോഷമുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്സിങ്ങിൻ്റെ വീട്ടുകാരെ, അതായത് ഇവരുടെയൊക്കെ വന്ന് നാട്ടുകാരും അയൽവാസികളും ബന്ധുക്കളും എല്ലാവരും പറയാൻ തുടങ്ങി. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. അങ്ങനെ ഈ പൂജയും കാര്യങ്ങളും പ്രേതത്തെ ഒഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ചില ടീമുകളുമായിട്ട് പപ്സിങ് ബന്ധപ്പെടുകയാണ്. അങ്ങനെ അവരൊക്കെ വരുന്നു. അവർ വന്നതിന് ശേഷം പൂജയും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതായത് ഇവിടെ എന്തോ ഒരു പിന്നെ അദൃശ്യമായൊരു ശക്തിയുണ്ട് എന്നുള്ള തരത്തിൽ. കാരണം ഇപ്പോൾ മൂന്ന് മരണമാണ് നടന്നത്. ഏതായാലും പിന്നെ ഈ പൂജയും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞു. ഏതായാലും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഈ പൂജാരിമാരും ഇവരൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി തിരിച്ചുപോയി. പക്ഷേ പ്രശ്നം അവിടുന്ന് തുടങ്ങുകയായിരുന്നു എന്നുള്ള ഒരു കാര്യം ആർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. മൂന്നാം ദിവസം, അതായത് ഈ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിൻ്റെ മൂന്നാം ദിവസം എന്തോ ഒന്ന് അർദ്ധരാത്രിക്ക് ഇങ്ങനെ കത്തി പിന്നെ അമരുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ് മേനകയ്ക്ക് അടിക്കുന്നത്. ഏതായാലും മേനക പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങും. നോക്കുമ്പോഴേ അവരുടെ കർട്ടനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണികളും ഇതൊക്കെ അവിടെ കത്തുന്ന കാഴ്ചയാണ് ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും പെട്ടെന്ന് ഭർത്താവിനോട് പറയുന്നു, അതുപോലെ ഭർത്താവിൻ്റെ അമ്മയോടും അച്ഛനോടും പറയുന്നു. അവരെല്ലാവരെയും വിളിച്ച് വീടിന് പുറത്തിറങ്ങുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്, അതായത് ആ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഓരോരോ സാധനങ്ങൾക്കും തീപിടിച്ച് കത്തുന്നതാണ് കാണുന്നത്. അത് മാത്രവുമല്ല, അവരുടെ മുന്നിൽ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ വൈക്കോൽ കൂനയ്ക്ക് വരെ തീപിടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആരോ ഫയർഫോഴ്സിനെ വിളിച്ചു പറയുന്നു. ഫയർഫോഴ്സ് വരുന്നു. ഫയർഫോഴ്സ് വന്ന് തീയൊക്കെ അണച്ച് അവരും തിരിച്ചു പോവുകയാണ്.
പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് പപ് സിംഗ് ഭയങ്കരമായ നിരാശയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ നാട്ടിലുള്ള ഒരു മൂന്ന് നാല് വീട്ടിൽ ഇതേ പ്രശ്നം നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആരും മരിച്ചു പോകുന്നില്ല, പക്ഷേ അവരുടെ തുണികളും അതുപോലെ തന്നെ വൈക്കോൽ കൂനകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ പിടിച്ച് തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കാർക്കും പിടികിട്ടുന്നില്ല ഇത് എവിടെ നിന്നാണ് തീ വരുന്നത്, എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലാകുന്നില്ല. രാത്രി ഒരു അർദ്ധരാത്രിയോട് കൂടിയിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്ന് തീ അണക്കുന്നു. അതിനുശേഷം ഗ്രാമീണരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം കാണുന്നത് വരെ ഫയർഫോഴ്സ് ഇവിടെ തന്നെ നിൽക്കണം, അതുമാത്രവുമല്ല ഇതിലെ പൂജാതി കർമ്മങ്ങൾ നടത്തിയ പൂജാരിമാരും ഇവിടെ തന്നെ നിൽക്കണം എന്നാണ് ഈ ഗ്രാമമുഖ്യനടക്കമുള്ള ആൾക്കാർ പറഞ്ഞത്. ഏതായാലും ഇത് കേട്ട ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല, ഞങ്ങൾ ഗവൺമെൻറ് സ്റ്റാഫാണ്, ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിലും ഇതുപോലെ വിളിച്ചാൽ പോകണം, അതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ ബ്ലാക്ക് മാജിക്കും ഈ കാര്യങ്ങളും പൂജയും ഇതൊക്കെ ചെയ്യുന്ന അവർ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നം തീർത്തിട്ട് മാത്രമേ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് അവരവിടെ നിൽക്കാനും തീരുമാനിച്ചു. അങ്ങനെ ഈ ഫയർഫോഴ്സുകാർ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഓഫീസിലേക്ക് പോവുകയാണ്. പക്ഷേ ഓഫീസിലേക്ക് പോകുമ്പോൾ ഇവരവിടെ അടുത്തു തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു സംഭവം ബൈസൺ വാലി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോഴും നമ്മളത് രണ്ടോ മൂന്നോ വട്ടമായി തീ അണയ്ക്കാൻ പോകുന്നു. അതുമാത്രവുമല്ല അവിടെയുള്ള ഒരു വീട്ടിൽ മൂന്ന് ദുർമരണങ്ങൾ ഒരു മാസത്തിനുള്ളിൽ നടന്നിരിക്കുന്നു എന്നാണ് പോലീസ് സ്റ്റേഷനിൽ കയറി പറഞ്ഞത്. ഏതായാലും നേരെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ആ രാത്രി തന്നെ ഗ്രാമത്തിലേക്ക് തിരിച്ചു. അവിടെ എത്തുമ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴേക്കും നാട്ടുകാരെല്ലാവരും ഇറങ്ങി വന്നു. നാട്ടുകാരെല്ലാം പോലീസും കൂടിയിട്ട് അവിടെ ഭയങ്കരമായിട്ടുള്ള ഈ പിന്നെ എന്താ പറയുക കുഴപ്പം ഉണ്ടാവുകയാണ്, കലാപം ഉണ്ടാവുകയാണ്. നാട്ടുകാരെല്ലാവരും പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നത്, ഈ പൂജാരിമാർ, അവരെ അറസ്റ്റ് ചെയ്യാൻ ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കത്തില്ല, അവരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് പറഞ്ഞു, ചിലപ്പോൾ ഇത് ഇവരെ ചോദ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാകും എന്താണ് സംഭവമെന്ന്. അങ്ങനെ പോലീസും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഒടുവിൽ പോലീസ് പിൻവാങ്ങുകയാണ്. അങ്ങനെ പോലീസ് പിൻവാങ്ങിയതിന് ശേഷം നേരെ ചുറു എസ് പിക്ക് റിപ്പോർട്ട് കൊടുക്കുകയാണ്, ഇതുപോലൊരു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഞങ്ങൾ പോയപ്പോഴും ഞങ്ങളെ അടിച്ചോടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും എസ് പിയുടെ നേതൃത്വത്തിൽ പിറ്റേന്ന് രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് വണ്ടി പോലീസ് ആ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ്. അവിടെ എത്തി അവിടെ നിർത്തുന്നു. അങ്ങനെ എസ് പി സമാധാനമായിട്ട് ഇവരോട് പറയുകയാണ്. അപ്പോഴേ ഈ പിന്നെ എസ് പി എസ് പിയോട് ഇവർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ സാർ, കുഴപ്പമില്ല, പക്ഷേ ഇവർ ഞങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചവരാണ്, അതുകൊണ്ടൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരോട് ഈ എസ് പി സംസാരിച്ചപ്പോഴേ എസ് പിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമവാസികളെ രക്ഷിക്കുക, അതായത് അവർക്കൊരു വിശ്വാസമുണ്ട്, ഇങ്ങനെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ മാറും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ പൂജയ്ക്ക് സത്യസന്ധമായിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നവരാണ്, അവർ കുറ്റവാളികളല്ല എന്ന് എസ് പിക്ക് മനസ്സിലാകുന്നു. പിന്നീട് ആ ഗ്രാമത്തിൽ നടന്ന ദുർമരണങ്ങളെ പറ്റി അന്വേഷിക്കുകയാണ്. അതായത് ആ ഒരു പിന്നെ പപ്സിങ്ങിൻ്റെയും അതുപോലെ മേനകയുടെയും വീട്ടിലേക്കാണ് പോയത്. അവരോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ആരാണ് മരിച്ചത്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ പിന്നെ വല്യമ്മയാണ്, അതുപോലെ തന്നെ എൻ്റെ രണ്ട് മക്കളാണ് സാർ എന്നൊക്കെ പറഞ്ഞ് മേനക കരയാൻ തുടങ്ങി. അങ്ങനെ ഏതായാലും ഇതിന് നമുക്ക് സത്യം തെളിയിക്കണം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ഇത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയാൻ പറയാത്തത്? അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരേ സിംറ്റം ബാധിച്ച് മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതായിരുന്നു. പിന്നീട് ഇവരെ ചികിത്സിച്ച ഡോക്ടർമാരെ വിളിച്ചിട്ടും എസ് പി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് പി പറയുകയാണ്, ഒരു കാര്യം ചെയ്യണം, അതായത് ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് ഈ മൃതശരീരങ്ങൾ പുറത്തെടുക്കണം എന്ന് പറഞ്ഞപ്പോഴേ പപ്സിങ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കസ്തൂരി എന്ന് പറയുന്ന എൺപത്തിരണ്ട് വയസ്സുകാരിയുടെയും അതുപോലെ അനുരാഗ് എന്ന് പറയുന്ന ഈ മൂത്ത മകൻ്റെയും ഞങ്ങൾ സംസ്കരിക്കുകയാണ് ചെയ്തത്, അവരുടെ ജഡം കിട്ടത്തില്ല. പക്ഷെ രണ്ടാമത്തെ മകനായ കാർവയുടെ ജഡം എടുക്കാം, അതായത് അവനെ ഞങ്ങൾ കുഴിച്ചു മൂടുകയാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും കോടതിയിൽ റിപ്പോർട്ടൊക്കെ സമർപ്പിക്കുന്നു, ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ കോടതിയുടെ അനുമതിയോട് കൂടിയിട്ട് അടുത്ത ദിവസം തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ആംബുലൻസും പോലീസുകാരും നാട്ടുകാരൊക്കെ വൻ ജനാവലി ആ ഒരു സ്ഥലത്തേക്ക്, അതായത് കറുവ എന്ന് പറയുന്ന ആ ഒരു ഏഴ് വയസ്സുകാരൻ്റെ മൃതദേഹം തോണ്ടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവിടെ വെച്ച് ബന്ധുക്കളുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അഴുകി തുടങ്ങിയ ആ മൃതദേഹം പുറത്തെടുക്കുന്നു. പുറത്തെടുത്തതിന് ശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും പരിശോധിക്കുന്നു. അതുപോലെ അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. അതിനുശേഷം അവിടെ സംസ്കരിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു പിന്നെ റിപ്പോർട്ട് വന്നത് ഇതുപ്രകാരമാണ്. അതായത് ഒരു മാരകമായ വിഷം ഈ ശരീരത്തിലേക്ക് പോയിട്ടുണ്ട്, അത് കുത്തിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ് ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയത്. ഏതായാലും പോലീസുകാർ വന്ന് വീണ്ടും അന്വേഷിക്കുന്നു. അതുപോലെ തന്നെ മേനകയെയും ഈ പപ്സിങ്ങിനെയും ഒക്കെ ചോദ്യം ചെയ്യുകയാണ്. അവസാനം പ്രതിയെ കണ്ട നാട്ടുകാർ എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ തന്നെ കൊന്നത്, പിന്നെ ഈ ഒരു എൺപത്തിരണ്ട് വയസ്സുള്ള കസ്തൂരി എന്ന് പറയുന്ന മുത്തശ്ശിയെ കൊന്നത് എല്ലാം ഒരേ ഒരാൾ മാത്രമാണ്. അതായത് അയാളുടെ പേരാണ് പപ്സിങ് എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരൻ. അതായത് ടൗണിൽ തന്നെ ഒരു മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നയാളാണ്. ആദ്യം നേഴ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മെഡിക്കൽ ഷോപ്പ് നടത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ചോദ്യം ചെയ്തപ്പോഴേ അയാൾ എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചു. പക്ഷേ എന്തിനാണ് നിങ്ങളിത് ചെയ്തത്? അതായത് നിങ്ങളുടെ രണ്ട് മക്കളോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്രാമവാസികളോടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വല്യമ്മയോടും നിങ്ങളുടെ അച്ഛനോടും അമ്മയോടുമൊക്കെ എന്തിനീ ക്രൂരത ചെയ്തു, എന്താണ് അവരും അവരോടുള്ള ഒരു പ്രതികാരം നിങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോഴേ അയാൾ ഒറ്റ വാക്കിൽ പറഞ്ഞൊരു കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ഭാര്യയെ സംശയമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഇത് ഭാര്യയോട് ചോദിക്കുകയോ ഭാര്യയോട് പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ പെരുമാറുകയോ അല്ലെങ്കിൽ അടിക്കുകയോ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അയാൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയോട് സംശയമാണ്. ഭാര്യ ആരോട് സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാലും ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള സംശയമായി. അയാളെ ചേർത്ത് ഇയാൾ മനസ്സിൽ ഓരോരോ കഥകളുണ്ടാക്കും. അങ്ങനെ കഥകൾ ഉണ്ടാക്കിയപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഈ രണ്ട് കൊച്ചുങ്ങളും എൻ്റേതല്ല. അങ്ങനെ ഇയാൾ പിന്നെ ഈ കൊച്ചുങ്ങളെ നിരീക്ഷിച്ചു. അപ്പോഴൊക്കെ തൻ്റെ ഒരു ഇതൊന്നും ഈ കൊച്ചുങ്ങൾക്കില്ല, ഇത് തൻ്റെ കൊച്ചുങ്ങളല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം, അത് കഴിഞ്ഞതിന് ശേഷം ഈ തള്ളയെ ഇല്ലാതാക്കാം എന്നുള്ള തരത്തിൽ ഇയാൾ പല മരുന്നുകളും ഇങ്ങനെ പരീക്ഷിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്തു, ആ മരുന്നും കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ആ മരുന്ന് വരുത്തുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഇയാൾക്ക് മരുന്ന് കയ്യിൽ കിട്ടുകയാണ്. അതിനുശേഷം ഇതാ ഇത് പ്രവർത്തിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ജനുവരി മുപ്പതാം തീയതി കസ്തൂരിയുടെ റൂമിൽ പോകുകയും അങ്ങനെ കസ്തൂരിക്ക് ഈ മരുന്ന് കുത്തിവയ്ക്കുകയും ചെയ്യുകയാണ്. കസ്തൂരിയോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നടുവേദനയ്ക്കുള്ള മരുന്നാണ്, ശരീരവേദനയൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമാണ് അവരോട് പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ അവർ നിലവിളിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇത് പിന്നെ നല്ല മരുന്ന് തന്നെയാണെന്ന് ഈ പപ്സിങ്ങിന് മനസ്സിലായി. അതിനുശേഷം അയാൾ തൻ്റെ ഇളയ മകനിൽ ഇത് പരീക്ഷിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ പയ്യൻ ഹോസ്പിറ്റലിൽ നിന്നും പിന്നീട് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ മരുന്ന് കുത്തിവെച്ച് ആ പയ്യനെയും കൊലപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മൂത്ത മകനെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അതായത് നാട്ടുകാരെല്ലാവരും പറയാൻ തുടങ്ങി ഇത് ഭയങ്കരമായിട്ടുള്ള പ്രേതത്തിൻ്റെ ശല്യം തന്നെയാണ്, അതുപോലെ തന്നെ പല ദോഷങ്ങളുമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർ പറയാൻ തുടങ്ങി. അപ്പോൾ ഏതായാലും അത് ശരിയാണെന്ന് വിചാരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം തന്നെയാണ് വീട്ടിന് തീ വെച്ചതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കോക്കോലിനൊക്കെ തീ വെച്ചതും പിന്നെ നാട്ടുകാരെ മുഴുവൻ വീടുകൾക്ക് തീ വെച്ചതും ഇയാൾ തന്നെയാണ്. അതായത് നാട്ടുകാരിലും കൂടി ഒരു ഭയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നിലേക്ക് സംശയങ്ങളൊന്നും വരുന്നില്ല, ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തിട്ടും തന്നിലേക്ക് ഒരു സംശയവും വന്നിട്ടില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഈ പ്രേതബാധ കാരണമാണെന്ന് വിശ്വസിക്കാം എന്നുള്ള തരത്തിൽ ഇദ്ദേഹം തന്നെയാണ് എല്ലാ കാര്യങ്ങളും തിരഞ്ഞെടുത്തത്. അതിന് ഇയാൾ കണ്ടെത്തിയ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റിൽ സെർച്ചിങ് തന്നെയാണ്. അങ്ങനെ പല സാധനങ്ങളും ഇയാൾ വാങ്ങിക്കുന്നു. അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോഴും ഇവിടെ പറയാൻ കഴിയില്ല. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഒരാളുടെയും സാമീപ്യമില്ലാതെ ഇദ്ദേഹം അർദ്ധരാത്രിയിൽ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെ തീ വെച്ചത് എന്നുള്ളതാണ്. ഇത് കേട്ട ഗ്രാമവാസികൾ എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതുമാത്രമല്ല, പിന്നീട് ചോദിച്ചു എന്തുകൊണ്ടാണ് പിന്നീട് ഭാര്യയെ കൊല്ലാതെ വെറുതെ വിട്ടത്, അതായത് ഇത്രയും ദിവസമായിട്ടും ഭാര്യയെ കുത്തിവെച്ചില്ലല്ലോ എന്നുള്ള ചോദ്യത്തിന് ഇയാൾ പറഞ്ഞ കാര്യം ഇതാണ്. അതായത് ഈ ഭാര്യ ഇപ്പോഴെന്ന് പറഞ്ഞ് ഈ രണ്ട് മക്കളും മരിച്ചതിൽ പിന്നെ എന്നും ഈ പിന്നെ ഭാര്യയുടെ കൂടെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയുണ്ട്. ഭാര്യയുടെ അച്ഛനും അമ്മയും അവർ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അതുമാത്രമല്ല ഭാര്യയുടെ അടുത്താണ് ഭാര്യയുടെ അമ്മ കിടക്കുന്നത്. അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഇതുവരെ ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പിന്നെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് സംശയം തോന്നാനുള്ള കാരണം അതും കൂടി എസ് പി വിവരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർനെറ്റ് പിന്നെ ഹിസ്റ്ററി സെർച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ഷോപ്പിൽ ആരും അറിയാതെ സെർച്ച് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നും ചില മരുന്നിൻ്റെ കുറിപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, അവിടെയുള്ള പോലീസുകാർ ഒക്കെ വേഷം മാറി വന്ന് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഇടയിൽ കയറിയിട്ട് അവരൊക്കെ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതായത് ഇദ്ദേഹത്തിനെ പറ്റി, പപ്സിംഗ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട്. അപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ ഇവരുടെ ഈ സമുദായത്തിൽ ഈ മൂത്തവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കുട്ടികളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കില്ല, കുഴിച്ചു മൂടുക മാത്രമാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ മകൻ്റെത് കുഴിച്ചു മൂടാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞു ശരിയാവില്ല, കത്തിക്കണമെന്ന് പറയുന്നു. പക്ഷേ ബന്ധുക്കളും എല്ലാവരും പറഞ്ഞു ഇല്ല, ഏഴ് വയസ്സുള്ള കുട്ടിയല്ലേ, അതുകൊണ്ട് കത്തിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് അത് കുഴിച്ചു മൂടിയത്. പക്ഷേ രണ്ടാമത്തെ മകൻ മരിച്ചപ്പോൾ ഇയാളുടെ ഒരു പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ അത് കത്തിച്ചേ അടങ്ങൂ എന്നുള്ള തരത്തിലാണ്. ഇത് ചില ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഈ പപ്സിങ് തന്നെയാണ് ഇതിൻ്റെ പുറകിൽ എന്ന് പോലീസിന് മനസ്സിലാകുന്നത്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ പപ്സിങ്ങിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കോടതിയിൽ അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. നന്ദി, നമസ്കാരം.